ഏറ്റവും നല്ല മറ്റൊരു കാൽസ്യത്തിന്റെ സോഴ്സ് ആയിട്ടുള്ള ഫൈനായിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ. രശ്മി ഫാം ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രശ്മിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ അടുക്കളയിൽ നിന്ന് നമ്മൾ കളയുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ? പച്ചക്കറിയുടെ വേസ്റ്റുകൾ, സവാളത്തൊലി, വെളുത്തുള്ളി തൊലി, അങ്ങനെ ദിവസേന വരുന്ന പച്ചക്കറികൾ വേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കമ്പോസ്റ്റ് ചെയ്യാറുണ്ട്, അടുക്കള കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. അതല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഒരു വസ്തു ഉപയോഗിച്ചിട്ട് നമുക്കതിനെ കീടനാശിനി ആയിട്ടും നല്ല ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് മരുന്നുകളോ അങ്ങനെ ചെടികൾക്ക് വരുന്ന അസുഖങ്ങൾക്കൊന്നും ഒരുപാട് നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ആ ഒരു സംഭവം വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു 4-5 കൂട്ടം നമുക്ക് വളങ്ങളും അതുപോലെ തന്നെ കീടനാശിനികളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതെന്താണെന്നല്ലേ, അതാണ് നമ്മുടെ സവാളത്തൊലി കേട്ടോ. നമ്മൾ ദിവസേന നമ്മൾ ഒരു സവാളയെങ്കിലും എടുത്തിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാതിരിക്കില്ല. അതെല്ലാം തന്നെ നമ്മളൊരു പാത്രത്തിൽ കളക്ട് ചെയ്ത് വെക്കുക. നമ്മളവിടെ തുറന്നിട്ട് പോകരുത്, നമ്മളൊരു പാത്രത്തിൽ കളക്ട് ചെയ്തിട്ട് ദിവസേന വെക്കുക. എന്നാൽ മാത്രമാണ് അത് ഒരുപാടായിട്ട് നമുക്ക് കിട്ടുള്ളൂല്ലോ. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ സവാളത്തൊലി. ഇത് ഒരു ദിവസം കൊണ്ട് നമുക്കിങ്ങനെ കിട്ടുന്നതല്ല, നമുക്ക് പല ദിവസങ്ങളായിട്ട് ഇവിടെ ഞാൻ ശേഖരിച്ച് വെക്കുന്ന സവാളയുടെ തോലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മാത്രം ഇതാ ഒരു കൊട്ടയിൽ എടുത്തുകൊണ്ട് പോകുന്നതാണ്. ബാക്കിയുള്ളത് നമ്മൾ അടുക്കള കമ്പോസ്റ്റും അതുപോലെ തന്നെ ബക്കറ്റിൻ്റെ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കലേക്ക് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സവാളത്തൊലി വെച്ചിട്ട് നമുക്ക് അടിപൊളി അല്ലെങ്കിൽ കിഡിലൻ എന്ന് നമുക്ക് പറയാം, അങ്ങനെയുള്ള ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ പറ്റുന്ന ഈ ചെടികൾ, പച്ചക്കറി ചെടികൾ മാത്രമല്ല, നമുക്കിതുപോലെയുള്ള ഇൻഡോർ ചെടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വളം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. കണ്ടോ, ഇതാ നമ്മുടെ സവാളത്തൊലി കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കാൽസ്യവും പൊട്ടാസ്യവും അയേണും ഫോസ്ഫറസും ഒക്കെ ഉള്ള ഒരു റിച്ച് സോഴ്സാണ് കേട്ടോ ഈ ഒരു സവാളത്തൊലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു കീടനാശിനിയായിട്ടും അതുപോലെ തന്നെ വളമായിട്ടും ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സവാള തൊലി നമ്മളിങ്ങനെ ദിവസേന കളക്ട് ചെയ്ത് വെക്കുന്നത് നമ്മൾ നല്ല രീതിയിൽ ഇതുപോലെ ഒരു കൊട്ടയോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മളൊന്ന് വെയിലത്ത് ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് കേട്ടോ. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ഈ ഒരു സവാളയുടെ തോല് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഈ ഫ്ലഷ് ആയിട്ടുള്ള ഭാഗം നമ്മൾ എടുക്കാനായിട്ട് പാടില്ല. അതിനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പിൽ എന്താണ് ചെയ്യേണ്ടതെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ ഒരു ഇനിയിപ്പോൾ ഈ സവാള തോലിലെ നമുക്കൊരു വെളുത്തുള്ളിയുടെ തോലും അതൊക്കെ നമുക്ക് ഇടാം കേട്ടോ. സവാള തോല് മാത്രമല്ല, വെളുത്തുള്ളിയുടെ തോലൊക്കെ നമുക്ക് ഇതിലിടാനായിട്ട് പറ്റും. ഇത് ഞാൻ മിക്സിയുടെ ജാറിൽ കണ്ടോ ഫൈനായിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് നമ്മുടെ ഈ ഇൻഡോർ ചെടികൾ പോലെയുള്ള നമ്മുടെ ചെടികൾക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല നമ്മുടെ പച്ചക്കറി ചെടികൾക്കും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒന്ന് കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി ഒന്ന് ആ ഭാഗമൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് വെള്ളവും കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ വിങ്ക ചെടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു കടഭാഗം ഉണ്ടല്ലോ, വല്ലാതെ നമ്മൾ കട ഇളക്കരുത്. ഈ സൈഡ് ഭാഗം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു കണ്ടോ, നമ്മുടെ ഈ ഒരു സവാള പൊടിച്ചത് നമുക്ക് ചിറ്റോറും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മണ്ണ് ഒന്ന് തട്ടിക്കൊടുക്കേ. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളവും നമുക്ക് അതോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ സവാളത്തോലും ഉള്ളിത്തോലും ഒക്കെ ചിലപ്പോൾ അടുക്കളയിൽ നിന്ന് അങ്ങനെ പുറന്തള്ളുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നേരിട്ടിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുക. പക്ഷെ ഒരിക്കലും അത് നേരിട്ടിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അങ്ങനെ നേരിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിന് ചെടികൾക്ക് എന്തെങ്കിലും ഒരു ബാക്ടീരിയ, ഫംഗസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ പെട്ടെന്ന് തന്നെ പിടിപെടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തോല് ഇങ്ങനെ പൊടിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പൊടി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് കീടശല്യത്തിനും നല്ലൊരു പ്രതിവിധിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ സ്മെല്ല് കീടങ്ങൾക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇതുപോലത്തെയുള്ള ഇൻഡോർ ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറി ചെടികൾക്കും ഒക്കെ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കണ്ടോ, ഞാനിവിടെ മുട്ടത്തോട് അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലി ഒക്കെ ഉണക്കി പൊടിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് ചായച്ചണ്ടി മധുരം കളഞ്ഞിട്ട് അത് ഉണക്കിയതും നമുക്കിതിൻ്റെ കൂടെ നമുക്ക് എടുത്തു വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നല്ല രീതിയിൽ ഉണക്കിയ ശേഷം മാത്രമാണ് നമ്മളിത് മിക്സിയുടെ ജാറിൽ നല്ല ഫൈനായിട്ടുള്ള പൊടി നമുക്ക് പൊടി അങ്ങനെ പൊടിക്കാം, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്താലും മതി കേട്ടോ. അങ്ങനെ നമുക്ക് ഫൈനായിട്ട് പൊടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചെടികൾക്ക് ആഗിരണം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ എടുത്തതാണ് രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ മുട്ടത്തോട് കാൽസ്യത്തിൻ്റെ വളരെയധികം നല്ലൊരു സോഴ്സാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തരം ചെടികൾക്കും നമുക്കിത് ഉപയോഗിക്കാം. പ്രത്യേകിച്ചും നമ്മുടെ റോസൊക്കെ അതിൻ്റെ തുമ്പ് കരിയുക, ഇലയുടെ തുമ്പൊക്കെ കരിയുക, അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ പെട്ടെന്ന് വരാറുണ്ട് അല്ലേ. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ല ഒരു പ്രതിവിധി എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ വളം അതുപോലെ തന്നെ കീടനാശിനിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇത്രയും പോകുന്ന ഒരു ജാറിൽ ഞാൻ കുറച്ച് സവാളയുടെ തൊലി അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു കീടനാശിനിയാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതിൽ കണ്ടോ, ഇത് പാകാവത്ത വെള്ളം കണ്ടോ, ഇത്രത്തോളം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണേ. ഒരുപാട് വെള്ളം കുത്തി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സവാള തൊലി മുങ്ങാനുള്ള വെള്ളമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രത്തോളം വെള്ളത്തിൽ ഈ ഒരു സവാള തൊലി ഇങ്ങനെ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഒരു 2-3 ദിവസം നമുക്ക് ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കാം. ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്കൊരു അടപ്പ് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് നമുക്കൊരു 2-3 ദിവസം നമുക്കിങ്ങനെ വെക്കാം കേട്ടോ. നമ്മൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ജാറ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സവാളത്തൊലി ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞിട്ട് നല്ല ഒരു കീടനാശിനിയും ഒക്കെ ആയിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചീഞ്ഞ മണമാണ് ഉണ്ടായിരിക്കുക, എല്ലാവർക്കും ആ മണം ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷേ ഇതങ്ങനെ നേരിട്ട് കൊണ്ടുപോയിട്ടല്ല നമ്മളതൊരു കീടനാശിനിയായിട്ടും അല്ലെങ്കിൽ കടക്കിൽ ഒഴിച്ചു കൊടുക്കാനൊന്നും ഉപയോഗിക്കുന്നത്. നമ്മളിതിൻ്റെ 2 ഇരട്ടി വെള്ളം ഇതിൽ ഉപയോഗിച്ചിട്ട് വേണം നമ്മളിത് കീടനാശിനിയായിട്ട് നമുക്ക് ചെടികളുടെ മുകളിൽ തളിച്ചു കൊടുക്കാനായിട്ട്. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചില ചെടികൾ ഇതിൻ്റെ ഒരു ഒരു എരിവ് അങ്ങനെയുള്ള ഒരു ഇതാണല്ലോ സവാള എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ അത് ചിലപ്പോൾ നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിൽ വെള്ളം ചേർക്കണം എന്നുള്ളത് കാര്യം പ്രത്യേകം പറയുന്നത്. അതിനുശേഷം നമുക്ക് ഇലകളുടെ മുകളിലും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഒരു മണം എന്ന് പറയുന്നത് കീടങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു കീടനാശിനിയായതും. ഇത് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് ഞാൻ കണ്ടത് നമ്മുടെ മുളക് ചെടിയുടെ മുകളിലുള്ള കീടശല്യമാണ്. നമ്മുടെ കാന്താരി മുളകാവട്ടെ ഏത് തരം മുളകായാലും നല്ല രീതിയിലുള്ള കീടനാശിനിയാണ് ഈ ഒരു സവാളത്തൊലി എന്ന് പറയുന്നത്. നമ്മുടെ വെള്ളീച്ചേനെ പോലെയുള്ള അക്രമകാരികളായ കീടങ്ങളെ ചെറുക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മരുന്നാണ് ഈ ഒരു കീടനാശിനി. നമുക്കൊരു 10 പൈസ നമുക്ക് ചിലവില്ലാതെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റാവുന്നതല്ലേ ഇത്. ഇതിന് നമുക്ക് 2-3 ദിവസം സമയം പിടിക്കൂലേ? കാരണം ഈ സവാള ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് അലിഞ്ഞ് ഇതിൻ്റെ വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഫെർട്ടിലൈസർ ഉണ്ടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് എളുപ്പമാണ്. കാരണം ഈ സവാളത്തൊലി നമ്മളൊന്ന് കുറച്ച് വെള്ളത്തിൽ, ഇതേ പറഞ്ഞ രീതിയിൽ തന്നെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി എടുത്തിട്ട് ആറിയ ശേഷം നമ്മളതിൻ്റെ ഒരു ഈ എടുക്കുന്നതിനേക്കാളും ഒരു 2 ഇരട്ടി വെള്ളം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. കാരണം ആ ഒരു സമയത്ത് ഈ സവാളയിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ എസൻസും അതിൽ തന്നെ അടങ്ങി അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കും. അത് കുറച്ചും കൂടി സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചധികം വെള്ളം അതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ചെടികളുടെ മുകളിലും അതുപോലെ തന്നെ എല്ലാം നല്ലൊരു കീടനാശിനിയായിട്ടും കടക്കിലും നല്ല പെട്ടെന്ന് തന്നെയുള്ള ഗ്രോത്തിനും ഒക്കെ നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ 2-4 തരത്തിലുള്ള ഒരു സവാളത്തൊലി വെച്ചിട്ട് തന്നെ നമുക്ക് 2-4 തരത്തിലുള്ള ഉപയോഗത്തെക്കുറിച്ച് ഇത് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒത്തിരി ഉപകാരപ്രദമായെന്ന് കരുതുന്നു. കുറേ പേർക്കൊക്കെ ഈ ഒരു കാര്യം അറിയായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്രദമാവട്ടെ വിചാരിച്ചിട്ടാണ് നമ്മളുടെ വീഡിയോയിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സാണ് കേട്ടോ ഷെയർ ചെയ്യുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്കത് വലിയ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ കരുതുന്നു. കാരണം നമുക്ക് സീറോ കോസ്റ്റ്, നമുക്ക് പുറത്തുനിന്നൊന്നും കീടനാശിനികളോ മറ്റ് രാസകീടനാശിനികളോ ഒന്നും തന്നെ വാങ്ങാതെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് കുറച്ച് പച്ചക്കറി, നമുക്ക് കഴിക്കാവുന്ന പച്ചക്കറികളെ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലേ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയൊരു ലൈക്കും എനിക്ക് തരാൻ മറക്കരുത്. നിങ്ങളുടെ ഇത് ഈ സവാള തോൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.